കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ VS Achuthanandan എന്ന പേര് പോലെ ശക്തിയും ആവേശവും അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രതിധ്വനിക്കുന്ന ചുരുക്കം ചില പേരുകളേയുള്ളൂ. ഇടതുപക്ഷത്തിന്റെ മഹാരഥൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പോരാളി, നിശബ്ദനാക്കാൻ കഴിയാത്ത ശബ്ദം VS. അറിവിന്റെ RK'സിലേക്ക് മറ്റൊരു കാര്യം കൂടി. RK'സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. VS എന്ന സ്നേഹത്തോടെ അറിയപ്പെടുന്ന അദ്ദേഹം വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ജീവിക്കുന്ന തെളിവാണ്, സമരത്തിന്റെ പ്രതീകമാണ്, കേരളത്തിന്റെ അതുല്യമായ സാമൂഹിക രാഷ്ട്രീയ ഭൂമികയുടെ നിലനിൽക്കുന്ന ഒരടയാളമാണ്. 7 പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ യാത്ര ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതിവിഗതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.